നമുക്ക് ഏറ്റവും കൂടുതൽ പണി കിട്ടുന്നത് ഈ വീഡിയോ കോളിംഗ് വഴിയാണ്. നമ്മളെ പരിചയമുള്ള ആൾക്കാർക്കും പരിചയമില്ലാത്ത ആൾക്കാർക്കും ആർക്ക് വേണമെങ്കിലും നമ്മളെ വീഡിയോ കോൾ ചെയ്യാൻ പറ്റും. നമ്മളറിയാതെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പെർമിഷൻ ഇല്ലാതെ വേണമെങ്കിൽ നമ്മുടെ വീഡിയോ അവർക്ക് സ്ക്രീൻ റെക്കോർഡിംഗ് വഴിയോ അല്ലാതെയൊക്കെ റെക്കോർഡ് ചെയ്തെടുത്ത് മിസ്യൂസ് ചെയ്യാൻ പറ്റും. മിക്ക വീഡിയോ കോളും അങ്ങനെയാണ് മിസ്യൂസ് ചെയ്യപ്പെടുന്നത്. പക്ഷെ നമ്മൾ ഫോണിൽ ഈ ഒരു സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറ അവർക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. നമ്മൾ പെർമിഷൻ കൊടുത്തെങ്കിൽ മാത്രമേ ക്യാമറ ഓപ്പൺ ആവൂ. അപ്പോൾ വീഡിയോ കോൾ ചെയ്യുന്ന ആളെ നമുക്ക് കാണാൻ പറ്റും, പക്ഷെ നമ്മുടെ വീഡിയോ അവർക്ക് പ്രിവ്യൂ ആവില്ല, ബ്ലാങ്ക് ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സെറ്റിങ്സ് ആണ്. അപ്പോൾ അത് എങ്ങനെ ചെക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മുടെ ഫോണിൻ്റെ അത് ഡയലർ ഓപ്പൺ ചെയ്യുക. ഏറ്റവും മുകളിലായിട്ട് ഇവിടെ 3 ഡോട്ട് കാണാം. ആ ഡോട്ടിലൊന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ താഴെയായിട്ടൊരു സെറ്റിങ്സ് കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. നമ്മൾ ചെറുതായിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് പെർമിഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. നമ്മുടെ കാളിംഗ് ആപ്ലിക്കേഷൻ നമ്മൾ ഏതെല്ലാം ആപ്ലിക്കേഷൻ്റെ പെർമിഷൻ കൊടുത്തിട്ടുണ്ടെന്ന് ഇവിടെ നമുക്കറിയാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ പെർമിഷനിൽ നമ്മളൊന്ന് ജസ്റ്റ് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പെർമിഷൻ കൊടുത്ത ആപ്ലിക്കേഷനെല്ലാം കാണാൻ പറ്റും. ഫസ്റ്റ് ഫോണ്, രണ്ടാമത് കോണ്ടാക്ട്സ്, പിന്നെ call logo, camera, SMS, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ അതിൽ ക്യാമറ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഓൺ ആണോന്ന് നിങ്ങൾ നോക്കുക. ഓൺ ആണെങ്കിൽ ജസ്റ്റ് അത് ഓഫ് ചെയ്യണം. ഓഫ് ചെയ്യാൻ വേണ്ടി നമ്മൾ വീണ്ടും ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് സെക്യൂരിറ്റി ആൻഡ് പ്രൈവസി എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, സെക്യൂരിറ്റി ആൻഡ് പ്രൈവസി ജസ്റ്റ് അവിടെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ പ്രൈവസി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. പ്രൈവസി, ആ പ്രൈവസി നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, ആ പ്രൈവസി നമ്മളൊന്ന് ജസ്റ്റ് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും മുകളിലായിട്ട് ക്യാമറ അക്സസബിലിറ്റി എനേബിൾ ആണ്. അത് നമ്മൾ ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇവിടെ ഒരു ടേൺ ഓഫ് എന്ന് പറഞ്ഞൊരു മെസ്സേജ് വരും. ടേൺ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ക്യാമറ പൂർണ്ണമായിട്ടും അക്സസബിലിറ്റി ഓഫാണ്. ഒരു ആപ്ലിക്കേഷനും നമ്മുടെ ക്യാമറയുടെ അക്സസബിലിറ്റി എടുക്കാൻ പറ്റില്ല. ഇനി അത് എടുക്കണമെങ്കിൽ നമ്മളത് ടേൺ ഓൺ ചെയ്ത് കൊടുക്കണം. ഇവിടെ ഞാൻ ക്യാമറ വീണ്ടും ഓൺ ചെയ്തിരിക്കുകയാണ്. അപ്പം ടേൺ ഓൺ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്, അല്ലാതെ നമുക്ക് ക്യാമറ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഇവിടെ ടേൺ ഓൺ കൊടുത്തു കഴിഞ്ഞാൽ ക്യാമറ ഓൺ ആവും, ടേൺ ഓഫ് കൊടുത്തു കഴിഞ്ഞാൽ ഓഫ് ആവും. അപ്പം ഇങ്ങനൊരു ഓപ്ഷൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രം ക്യാമറ ഇതേപോലെ ടേൺ ഓൺ ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതേപോലെ നമ്മൾ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ആയിരിക്കും വീഡിയോ കോൾ വരുന്നത്. നമ്മളത് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വീണ്ടും ചോദിക്കും ക്യാമറ ടേൺ ഓൺ ചെയ്യണോ. നമ്മൾ ടേൺ ഓൺ കൊടുത്താൽ മാത്രമേ നമ്മുടെ വീഡിയോ അവർക്ക് പ്രിവ്യൂ കാണാറുള്ളൂ, അല്ലെ നമ്മളവർക്ക് കാണാൻ പറ്റൂ. പക്ഷേ നമ്മളിവിടുന്ന് ടേൺ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി വീഡിയോ കോള് കണക്റ്റ് ആവും. പക്ഷേ നമ്മളുടെ വീഡിയോ അവർക്ക് പ്രിവ്യൂ ചെയ്യാൻ പറ്റില്ല. ഞാനിവിടുന്ന് ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ പ്രിവ്യൂ തൊട്ട് താഴെ ഇവിടെ ബ്ലാങ്കായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. നമ്മുടെ ഒരു വീഡിയോയും അവർക്ക് പ്രിവ്യൂ കിട്ടില്ല, ഫുള്ള് ബ്ലാങ്ക് ആയിരിക്കും. പക്ഷേ അവരുടെ വീഡിയോ നമുക്ക് കാണാൻ പറ്റും. ഇത് നമുക്ക് പ്രയോജനകരമാകുന്നത് നമ്മളെ അറിയാത്ത ആരെങ്കിലും നമ്മൾ വീഡിയോ കോൾ ചെയ്ത് കഴിഞ്ഞാൽ അത് ആരാണെന്ന് അറിയാൻ വേണ്ടി നമുക്കിത് ഉപകരിക്കുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ അവർക്ക് കിട്ടില്ല, ബ്ലാങ്ക് ആയിരിക്കും. ഇതേപോലെ ഈ വീഡിയോ കാണുന്ന പോലെ ബ്ലാങ്ക് ആയിരിക്കും. പക്ഷേ അവരുടെ വീഡിയോ ഈ വീഡിയോ കാണുന്ന പോലെ നമുക്ക് കാണാൻ കഴിയും. ഇത് പ്രയോജനകരമാകുന്നത് നമ്മളറിയാത്ത അല്ലെങ്കിൽ അനാവശ്യമായിട്ട് ആരെങ്കിലും നമ്മളെ വീഡിയോ കോൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസ് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ളൊരു സെറ്റിങ്സാണ്. ഇത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് ഒന്നും അവർക്ക് കിട്ടില്ല. പക്ഷേ ആരാണ് വിളിക്കുന്നത് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ സെറ്റിങ്സ് എനേബിൾ ചെയ്ത് വെക്കുക, ക്യാമറ ടേൺ ഓഫ് ചെയ്ത് വെക്കുക. ക്യാമറയുടെ അക്സസിബിലിറ്റി ഓഫ് ചെയ്തതും പറഞ്ഞിട്ട് നമുക്ക് ക്യാമറ ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒരു മെസ്സേജ് ചോദിക്കും ടേൺ ഓൺ ചെയ്യണമെന്ന്. അത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ക്യാമറ ഓപ്പണായി വരും. ഇത് നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്തും സൂം മീറ്റ് ചെയ്യുന്ന സമയത്തും ഗൂഗിൾ മീറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മുടെ വീഡിയോ അനാവശ്യമായിട്ട് ആരെങ്കിലും മിസ്യൂസ് ചെയ്യുകയാണെങ്കിൽ അത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു സെറ്റിങ്സാണ്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഓൺ ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കാണാതെ തന്നെ നമുക്ക് ആ മീറ്റിലോ അല്ലെങ്കിൽ വീഡിയോ കോളിലൊക്കെ പങ്കെടുക്കാൻ പറ്റുന്നതാണ്. വളരെ പ്രധാനപ്പെട്ടൊരു സെറ്റിങ്സാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.